ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഞൊടിയിടയ്ക്കുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പവും അടയുമാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇങ്ങനെ തയ്യാറാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നല്ല രുചിയിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഓട്സ് അടയും ഓട്സ് അപ്പവുമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കി എന്നത് കാണാം. ഞാനിതിനു വേണ്ടി നേരത്തെ തന്നെ ഓട്സ് വറുത്ത് പൊടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അത് പുട്ടിന് വേണ്ടിയുള്ളതാണ്. അധികം പൊടിക്കാതെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഓട്സിൻ്റെ പൊടിയാണിത്. ഇത് ഞാൻ പുട്ട് പുഴുങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. ഞാൻ ആ തവിക്ക് 3 തവിയാണ് ഇതിലേക്ക് എടുക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു അപ്പമാണിത്. നമ്മൾ തലേദിവസം അരി അരച്ച് വെക്കുകയൊന്നും വേണ്ട. അതുപോലെ തന്നെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ഒരു അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. 3 തവി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർക്കുക. തേങ്ങ ഞാനിവിടെ നല്ലതുപോലെ തന്നെ എല്ലാത്തിനകത്തും ചേർക്കും. അതുപോലെ തന്നെ ഈ അപ്പത്തിന് ഞാൻ തേങ്ങ നല്ലതുപോലെ തന്നെ ചേർത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ചേർക്കുമ്പോഴാണ് കൂടുതൽ രുചി കിട്ടുന്നത്. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുവാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ ജീരകം ചേർക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ ജീരകം. ഈ ജീരകം ചേർത്ത് അപ്പം ഉണ്ടാക്കിയാൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. നല്ല രുചിയാണ് ജീരകം ചേർത്ത് നമ്മൾ അരിയുടെ കൂടെ ഓട്സിൻ്റെ കൂടെയൊക്കെ ചേർത്താൽ. അങ്ങനെ ഞാൻ സ്വല്പം ഇച്ചിരി കൂടുതൽ തന്നെ ജീരകം ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കാം. ജീരകം ഇഷ്ടമില്ലാത്തവർ അത് ചേർക്കണമെന്നില്ല. എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് അരച്ചത് ഒഴിച്ചെടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാൻ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു അപ്പം തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നല്ല കുറുകിയ രീതിയിൽ വേണം ഇരിക്കാൻ. ഒരുപാടങ്ങ് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് അപ്പം ഉണ്ടാക്കാൻ തിരിച്ചിടാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഒത്തിരി അങ്ങ് സോഫ്റ്റായിപ്പോവും. ഓട്സ് നമുക്കറിയാലോ, നല്ല സോഫ്റ്റായിട്ടുള്ള സാധനം തന്നെയാണ്. ആ മിക്സിയുടെ ജാറ് സ്വല്പം വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതും കൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചിട്ടുണ്ട്. എന്നാലും ഒരുപാട് ലൂസൊന്നും ആയിട്ടില്ല. നല്ല കുറുക അപ്പത്തിൻ്റെ പരുവത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിക്കുക. നമുക്ക് അപ്പത്തിനായതുകൊണ്ട് ഒരുപാട് പരത്തൊന്നും വേണ്ട. ഞാൻ പക്ഷേ പരത്തി ഉണ്ടാക്കുന്നതും പരത്താതെ ഉണ്ടാക്കുന്നതും ഞാൻ കാണിക്കാം. രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാൻ അധികം പരത്തിയിട്ടില്ല. നമുക്ക് അടച്ച് വെച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം, അടയ്ക്കാതെ ഉണ്ടാക്കാം. ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെക്കുമ്പോൾ എളുപ്പം തന്നെ വെന്ത് കിട്ടും. പിന്നെ എണ്ണ വേണ്ടിയവർക്ക് എണ്ണ ചേർക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർക്കുന്നത്.
നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അപ്പത്തിനും ദോശയ്ക്കുമൊക്കെ ഞാൻ എപ്പോഴും എണ്ണ ചേർക്കത്തില്ല, അതിന് പകരം ഞാൻ നെയ്യാണ് ചേർക്കുന്നത്. എളുപ്പം തന്നെ നമുക്ക് ഒന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അപ്പത്തിനൊക്കെ തിരിച്ചിടുന്നതാണ് നല്ലത്. അന്നേരം രണ്ട് സൈഡും ഒരുപോലെ തന്നെ വെന്ത് കിട്ടും. നമുക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടുമൊക്കെ മൊരിയിച്ചൊക്കെ എടുക്കാം. പക്ഷേ ഒരു പ്രാവശ്യം നമ്മളിത് തിരിച്ചിട്ടാൽ മതി. എളുപ്പത്തിൽ തന്നെ നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി. ഇനി ഞാൻ കുറച്ചും കൂടെ ഒന്ന് പരത്തിയിട്ട് ഉണ്ടാക്കുന്ന അപ്പമാണിത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒത്തിരിയും വലിപ്പത്തിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം. പിന്നെ കുറച്ച് പരത്തി വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും ഒരേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പം തന്നെ നമുക്ക് വെന്ത് കിട്ടും, തിരിച്ചിടാനും പറ്റും. മൊരിയിച്ചെടുക്കേണ്ടിയവർക്ക് മൊരിയിച്ചെടുക്കാം. നല്ല രുചിയുള്ള ഓട്സപ്പമാണ് ഇത്. ഈ ഓട്സിൻ്റെ പൊടി ഞാനിവിടെ വറുത്ത് വെച്ചിരിക്കുന്നതായതുകൊണ്ടാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ പച്ച ഓട്സ് എളുപ്പം തന്നെ കുതിർത്ത് വേണമെങ്കിൽ അരയ്ക്കാം, പക്ഷേ അതിന് വേറൊരു രുചിയായിരിക്കും. ഇതുപോലെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഓട്സ് അങ്ങനെ ഉണ്ടാക്കിയാൽ വേറൊരു രുചി തന്നെയാണ്, നല്ല രുചിയാണ്. വറുത്ത ഓട്സ് വറുത്ത പൊടിയും കൊണ്ട് എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കിയാൽ, പുട്ട് അപ്പമൊക്കെ ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് എളുപ്പത്തിലുണ്ടാക്കുന്ന അപ്പം. അങ്ങനെ ഞാനിവിടെ അപ്പം ഉണ്ടാക്കി. ഇനി ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ കാണിക്കാം. നമ്മളിത് ഇങ്ങനെ തന്നെ തിരിച്ചിട്ട് പിന്നെ നെയ്യൊക്കെ ചേർത്തതിന് ശേഷം ഞാനിവിടെ സ്വല്പം ഏത്തപ്പഴം അരിഞ്ഞത് നടുക്കോട്ട് വെച്ച് ഒന്ന് മടക്കി കൊടുത്താൽ നമുക്കിവിടെ അടയും റെഡിയാകും. ഞാനൊരു സ്വല്പം നെയ്യും കൂടെ ഒക്കെ നടുക്ക് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, ആൾറെഡി ഇതിൻ്റെ പുറത്ത് ഞാൻ അങ്ങേ സൈഡിൽ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ 3-4 അട ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ അട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രുചിയാണ് ഇങ്ങനൊരു അട ഉണ്ടാക്കിയാൽ. ഇതുപോലെ അട നമുക്ക് ചപ്പാത്തി മാവിലും മടക്കി ഉണ്ടാക്കാം. അതുപോലെ തന്നെ ചപ്പാത്തി കലക്കി ഒഴിച്ചുണ്ടാക്കുന്ന മാവിലും ഇതുപോലെ പിന്നെ ഏത്തപ്പഴം നടുക്ക് വെച്ച് തേങ്ങായും ശർക്കരയൊക്കെ വേണ്ടിയവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മൾ നടുക്ക് വെച്ച് മടക്കിയെടുത്താൽ കൂടുതൽ രുചിയാണ്. ഈ അപ്പം ഈ ഒരു അടയ്ക്ക് ഞാനിവിടെ മധുരമൊന്നും ചേർക്കുന്നില്ല. ഏത്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടായതുകൊണ്ട് എനിക്ക് ആ മധുരം മതി. അങ്ങനെ ഞാൻ ഏത്തപ്പഴമൊക്കെ ചേർത്ത് നമ്മുടെ അട 3-4 എണ്ണം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കിയതും നല്ല രുചിയാണ്, അട ഉണ്ടാക്കിയതും രുചിയാണ്. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഞൊടിയിട നേരം കൊണ്ട് വീട്ടിൽ വറുത്ത ഓട്സിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അപ്പവും അടയും ഒക്കെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഓട്സ് അട അപ്പം വാച്ച് ചെയ്ത് എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത റെസിപ്പിയുമായി വരുന്നിടം വരെ thank you, by.